നമ്മുടെ വീട്ടിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്, വേറൊന്നല്ല, നമ്മുടെ സുന്ദരേട്ടൻ്റെ സുന്ദരഭവനം. സുന്ദരേട്ടൻ്റെ സുന്ദരഭവനം നിങ്ങളിതിന് മുൻപ് കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു പഴമയുള്ള ഒരു പുതുമയുള്ള ഒരു വീട്. അപ്പോൾ എന്താ പഴമയും പുതുമയെന്ന് ചോദിക്കാൻ കാരണം വേറൊന്നുമല്ല, ഈ വീട് ആദ്യം ചെറിയ ഒരു വീടായിരുന്നു. മണ്ണിട്ട മണ്ണ് കൊണ്ടുണ്ടാക്കിയ മൺകട്ടകൾ കൊണ്ടുണ്ടാക്കിയ ഒരു വീടാണ്. അതിനെ ഒന്ന് റെനോവേറ്റ് ചെയ്ത് ഒരു ബെഡ്റൂം കൂടി കൂട്ടിയെടുത്ത് ഒരു മനോഹരമാക്കിയിട്ടുള്ള ഒരു വീടാണിത്. അത് അവർ പൊളിക്കാതെ തന്നെ, അതായത് പഴയ ആ വീട് പൊളിക്കാതെ അതേ പടിയിൽ തന്നെ തീർത്തെടുത്ത, അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഒന്നുകൂടി വലുതാക്കിയെടുത്ത ഒരു ഭംഗിയുള്ളൊരു വീട്. ഇതാണ് നമ്മുടെ സുന്ദരേട്ടൻ. സുന്ദരേട്ടൻ്റെ വീട് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിൽ തന്നെ ഒരുപാട് ഒരു പത്ത് നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു വീടായിരുന്നു. ആ വീട് ഈ കാണുന്ന ബെഡ്റൂം ഈ കാണുന്ന ബെഡ്റൂം ഒന്നും കൂടി വലുതാക്കി എടുത്തിട്ടുള്ളതാണ്. പുറത്തേക്ക് ഈ ഇത്ര ഉണ്ടായിരുന്നില്ല, ഈ കാണുന്ന ഭാഗം ഇപ്പോൾ പുതിയതായിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഏകദേശം ഇത് റെനോവേറ്റ് ചെയ്യാൻ വന്നിട്ടുള്ള എമൗണ്ട് നാല് ലക്ഷം രൂപയുടെ അടുത്താണ് മൊത്തത്തിൽ മുഴുവൻ. മുകളിൽ ഇപ്പം ഈ കാണുന്ന റൂമിൻ്റെ മുകളിലൊക്കെ ഇൻഡസ്ട്രിയൽ വർക്കിൽ, അതായത് ഇരുമ്പാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി ഭാഗങ്ങൾ പഴയ ഇതിൽ തന്നെ മരത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മരത്തിൻ്റെ കഴുക്കോല്, മേൽക്കൂര കാര്യങ്ങളൊക്കെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള, എന്നാൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട് ഈ വീട്ടിൽ. ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള നല്ലൊരു സൗകര്യമുള്ളൊരു വീടാണ്. സന്തോഷമായിട്ട് കഴിയാൻ, ഒരുപാട് ലോണൊന്നും എടുക്കാതെ സന്തോഷമായിട്ട് കഴിയാൻ പറ്റിയ ഒരു തണുത്ത തണുപ്പാണ്. ഇതിൻ്റെ ഉള്ളിൽ ഓടായതുകൊണ്ട് വലിയ ചൂടൊന്നുമില്ല, നല്ല ക്ലൈമറ്റാണ്, കാണാനും നല്ല രസമാണ്. അതായത് ഒരു രണ്ട് ലക്ഷത്തിൻ്റെ മേലെ ആളുകൾ കണ്ട ഒരു വീഡിയോ ആണ് ഇത്. ഈ വീട് ഒരുപാട് പേര് കണ്ട അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. ഇതാണ് വീടിൻ്റെ ഉള്ളിലെ ഒരു കാഴ്ച. ഉള്ളിലത്തെ ഫസ്റ്റ് രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടത്. രണ്ടാമത്തെ ബെഡ്റൂം ഇത്. ഇതിൻ്റെ ചുമരൊക്കെ മൺകട്ട മൺകട്ട തന്നെയാണ്, അതിനൊരു കംപ്ലൈൻറ്റും ഇല്ല, നല്ല അടിപൊളിയായിട്ട് തന്നെയാണ്. അതേപോലെ അത് തേച്ച് മിനുക്കി നല്ല മിനുസായിട്ട്, പണ്ടത്തെ മൺകട്ടനെ പറ്റി എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അതിൽ അതിൻ്റേതായിട്ടുള്ള തണുപ്പ് ആ റൂമിലുണ്ടായിരിക്കും. ജനലുകളെല്ലാം പഴയ ആ ജനൽ തന്നെയാണ് ഇപ്പോഴും, ഒരു കുഴപ്പമില്ലാതെ നല്ല മരത്തിൻ്റെ ആ ക്വാളിറ്റി തന്നെയാണ്. പണ്ടത്തെ മരവും ഇപ്പോഴത്തെ മരവും തമ്മിലുള്ള ചെറിയ ചെറിയ വേരിയേഷൻ. ഇപ്പോഴത്തെ മരത്തിനെ കുറ്റം പറയല്ല കേട്ടോ, പഴയ മരവും പുതിയ മരവും തമ്മിലുള്ള ഒരു വേരിയേഷൻ പറഞ്ഞു എന്ന് മാത്രം. നേരെ വരുന്നു അടുത്ത നമ്മുടെ ഒരു ഒരു ഏരിയ, ഭക്ഷണം കഴിക്കുന്ന ഒരു ഡൈനിങ് ഏരിയ. അതേപോലെ ഒരു പഴയ പണ്ടത്തെ ടി വി തന്നെയാണ്. ഈ ടി വിയുടെ പ്രത്യേകത പറഞ്ഞാൽ ഒരുപാട് കാലം ഒരു കുഴപ്പമില്ലാതെ നിൽക്കും.
ഇതൊരു നാല് രണ്ടിൻ്റെ ടൈലിലുള്ള ഒരു ടേബിളാണ്. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ, ഇപ്പോൾ ഒരു നാല് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് ടേബിൾ. അതേപോലെ ഒരു പഴയ കാലത്തുള്ള ഒരു കസേര, പണ്ടത്തെ ആ ചെയർ അതേ ഭംഗിയിൽ നിലനിൽക്കുന്നു. അടുത്ത ബെഡ്റൂമാണ്, ഒരു മൂന്നാമത്തെ ബെഡ്റൂമാണ് നമ്മുടെ വീട്ടിലുള്ള. കടപ്പക്കല്ലാണ് കേട്ടോ. അതിൻ്റെ ആ സ്ലാബ് കണ്ടില്ലേ നിങ്ങൾ, കടപ്പയുടെ കല്ലാണ് അതിൻ്റെ സ്ലാബായിട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാം ഒരു ഈ പെട്ടി കണ്ടത് നിങ്ങൾ, പണ്ടത്തെ നമ്മുടെ പണപ്പെട്ടിയായിരുന്നു. പണം പണമൊക്കെ സൂക്ഷിച്ചു വയ്ക്കുന്ന പണ്ടത്തെ പെട്ടിയായിരുന്നു. നമ്മുടെ പുതിയ വീട്ടിൽ ഇത് കുറേ നോക്കിയതാണ്, കിട്ടിയില്ല. ഇത് ജോൺ ഹോനയുടെ പെട്ടി, നമ്മുടെ ഷൂട്ട് കേസ്. അത് കഴിഞ്ഞ് നമ്മളെ ഇതാണ് വീടിൻ്റെ കാഴ്ചകൾ. നല്ല ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് വെറൈറ്റി പഴയ ഇത് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും നമ്മുടെ നാട്ടിൽ. ഇതാണ് ഈ വീട്ടിലെ കൊച്ചടുക്കള. നല്ല ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൈദേഹി ടീച്ചറാണ് ഈ വീടിൻ്റെ ഗൃഹനാഥ. വൈദേഹി ടീച്ചറാണ്. ഒക്കെ എല്ലാം എപ്പോഴും അടുക്കും ചിട്ടയായിട്ട് മാത്രമായിരിക്കും ഇരിക്കുക. നല്ല വൃത്തിയായിരിക്കും, നല്ല ഭംഗിയിലാണ് ഒരു അടുക്കള ഒക്കെ സെറ്റ് ചെയ്ത്. അടുക്കള മാത്രമല്ല, മൊത്തത്തിൽ അവർ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കൊണ്ടു നടക്കുന്നത്. അവർ രണ്ട് പെൺകുട്ടികളാണ് അവർക്കുള്ളത്. രണ്ടാളും കല്യാണം കഴിഞ്ഞ് പോയതാണ്. ഇതാണ് ഈ വീട് കണ്ട, ഇത് കണ്ടങ്ങൾ, ഇതൊരു രക്ഷയില്ല. കാരണം ഇത് ഉപയോഗിച്ച കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് അറിയണ്ടായിരിക്കും, നമ്മുടെ പഴയ തലമുറയ്ക്ക് അത് ഓർമ്മയുണ്ടാവുള്ളൂ. ഇപ്പോൾ എൻ്റെയൊക്കെ തലമുറയിൽ ഞാനൊക്കെ ഒമ്പതാം ക്ലാസ്സിൽ നിന്നാണ് കറണ്ടുള്ള വീട്ടിലേക്ക് മാറിയത്. അപ്പോൾ ഈ ഒരു വിളക്കൊക്കെ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിക് ഫീല് തരുന്നൊരു കാര്യം തന്നെയാണ് മണ്ണെണ്ണ വിളക്ക്. അത് നല്ല ഭംഗിയാണ്. ഇതാ ഈ വീട്ടിൽ നിന്ന് നേരെ അടുക്കളയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അടിപൊളി ഏരിയ. ഇതിപ്പോൾ പുതിയതായിട്ട് എടുത്തുള്ളതാണ് കേട്ടോ. ഒരു അവിടെ തന്നെ ബാത്റൂം, ഉള്ളിലാണോ ബാത്റൂം എന്ന് ചോദിച്ചാൽ ഉള്ളിലാണ്, പുറത്താണോ ചോദിച്ചാൽ പുറത്താണ്. അങ്ങനെയാണ് ഈ വീടിൻ്റെ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് വീടിൻ്റെ തൊട്ട് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം അവിടെ ഒരു ഗ്രില്ലാണ്. അപ്പോൾ നമുക്ക് ബാത്റൂമിലൊക്കെ പോകാൻ, രാത്രിയിലൊക്കെ പോകാൻ പറ്റുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല വലുപ്പത്തിൽ തന്നെ ഒരു ബാത്റൂം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരു ചെറിയ കുഞ്ഞൊരു എന്താ പറയുക, എല്ലാവർക്കും കൂടി ഒന്നിച്ചിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ വാഷ് ബേസിനൊക്കെ ഉണ്ട്, നമുക്ക് ഭക്ഷണമൊക്കെ പുറത്തിരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏരിയ ആണ്. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു വൈബ് ഏരിയ, ആ വീടിൻ്റെ ഒരു വൈബ് ഏരിയ തന്നെയാണ് ഈ കാണുന്ന ഒരു ഏരിയ.
ഇതൊക്കെയാണ് ഈ വീടിനെ പറ്റിയുള്ള നമ്മുടെ ഒരു കാഴ്ച. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഈ വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലൊക്കെ ചെറിയ കുഞ്ഞു വീടുകളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് മെൻഷൻ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.